വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ 63യുടെ ഒരു 4 പോൾ MCB ആണ് വെച്ചേക്കണേ. അതേപോലെ തന്നെ കേബിൾസ് നല്ലപോലെ തന്നെ ലെഗ് കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിലേക്ക് വരുമ്പോൾ അവിടെയും പ്രോപ്പറായിട്ട് തന്നെ കേബിൾസ് അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴത്തേക്ക് നമ്മൾ എൽമഷറിൻ്റെ Accl set ചെയ്തിട്ടുണ്ട്. M300 എന്ന് പറയുന്ന മോഡലാണ്. അതേപോലെ DG സൈഡിലെ കേബിൾസ് കാര്യങ്ങൾ.
നമസ്കാരം മച്ചാന്മാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചേർത്തലയിൽ GJ gardens എന്ന് പറയുന്ന ഒരു വില്ല പ്രോജക്റ്റിൽ ഒരു tripping ഇഷ്യൂ പരിഹരിക്കാനായിട്ട് വന്നതാണ്. പ്രശ്നം ഇതാണ്, നമ്മുടെ ജനറേറ്റർ ചേഞ്ച് ഓവർ ചെയ്യുന്ന സമയത്ത്, അതായത് KSEBയിൽ നിന്നും ജനറേറ്ററിലേക്ക് മാറുന്ന സമയത്ത് Rccb trip ആകുന്നൊരു ഇഷ്യൂ, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് Rccb trip ആകുന്നൊരു പ്രശ്നവും. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ മറ്റു വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഇനി പാനൽ ബോർഡിൽ കുറച്ച് വർക്കുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. പാനൽ ബോർഡിലെ കുറച്ച് ലൂസ് കോൺടാക്റ്റുകൾ കാര്യങ്ങൾ പ്രശ്നങ്ങളാണ് മെയിനായിട്ട് അതിൻ്റെ വരിക. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയുടെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് മറ്റ് വർക്കുകളും കാര്യങ്ങളൊക്കെ കൂടി അതിൻ്റെ എൻക്വയറീസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. ഇവിടുത്തെ പാനൽ ബോർഡുകളിൽ കുറച്ച് വർക്കുകൾ അഡീഷണൽ ഉണ്ട്. ATS-ആയിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകളും അതേപോലെ തന്നെ ജനറേറ്റർ ഇവിടെ മാനുവലാണ് ചേഞ്ച് ഓവർ ചെയ്യണത്. അതിന് നമുക്ക് ഓട്ടോയിലേക്ക് ചേഞ്ച് ചെയ്യുന്നൊരു സെറ്റപ്പും അതൊക്കെ നമുക്ക് പുറകെ വരുന്ന വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം, ആ വർക്കുകൾ കംപ്ലീറ്റ് ആകുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് കാണിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ പ്രശ്നം നമുക്ക് നോക്കാം. ഞാൻ ഒന്ന് കേട്ടോ, ഇവിടെ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ മെയിൻ ഐസൊലേറ്റർ സെക്ഷൻ വരുന്നത്. ഈ ഐസൊലേറ്റർ സെക്ഷൻ്റെ മേൽവശം നോക്കിയാൽ അറിയാം, ഫുള്ള് റെസ്റ്റായിട്ട് നിൽക്കുന്നൊരു കണ്ടീഷനാണ് കണ്ടോ. ഇവിടെയാണ് ഒരു 4 പോൾ MCM ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പ് വശത്ത് ഫുള്ള് റെസ്റ്റായിട്ടുള്ള സംഭവമാണ്. അവിടെ നിന്ന് താഴത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ATS-ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻ്റർലോക്കിംഗ് സംവിധാനത്തിൽ 2 കോൺടാക്ടേഴ്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് KSEB പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റർ സപ്ലൈയിലേക്ക് ചേഞ്ച് ഓവർ ആകാനായിട്ടുള്ളൊരു സെറ്റപ്പാണ് ഇതിൻ്റെ അത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെയല്ലേ ചെയ്യുക, അതിൻ്റെ ഒരു യൂണിറ്റാണ് അഡീഷണൽ ആയിട്ട് ഉണ്ടാകുക. ഇതിപ്പോൾ നോർമലി കട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ, KSEB cut off ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ജനറേറ്റർ സെക്ഷനിലേക്ക് വരും. അങ്ങനെയാണ്. ഇത് ജനറേറ്ററിൻ്റെ മെയിൻ സപ്ലൈ ആണ്, 3 ഫേസ് തന്നെയാണ്. ഇതിൻ്റെ ടോപ്പ് വശത്ത് നോക്കിയാൽ അറിയാം കണ്ട ഫുള്ള് റെസ്റ്റ് അടിച്ചിരിക്കുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇവിടെയും ഇതെല്ലാം കട്ട് ചെയ്ത് പ്രോപ്പറായിട്ടൊന്ന് കോൺടാക്റ്റ് അടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഇവിടുത്തെ ലൂസ് കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് ഇതേപോലെ തന്നെ ചേഞ്ച് ഓവർ വരുന്ന സമയത്ത് നമുക്ക് tripping ഉണ്ടാകും. അതേപോലെ തന്നെ ഈ കോൺടാക്റ്റുകൾ പിടിക്കുന്ന ടൈമിങ്, കോൺടാക്റ്റുകൾ പ്രോപ്പറായിട്ട് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതേപോലെ ആ ഒരു tripping സംഭവം വരാം. കാരണം 3 ഫേസുകൾ പിടിച്ച് അതിനേക്കാൾ ഒരു ചെറിയ വ്യത്യാസം ന്യൂട്രൽ പിടിക്കാനുണ്ടെങ്കിൽ പോലും Rccb tripping ആകുന്നൊരു സാഹചര്യം വരും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ അകത്ത് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അപ്പോൾ എന്തായാലും മറ്റു കാര്യങ്ങൾ നമ്മളവിടെ വീട്ടിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ പുറകെ കാണാം.
ഇതാണ് നമ്മൾ പറഞ്ഞ tripping ഇഷ്യൂ നേരിടുന്ന വീട്. GJ ഗാർഡൻസിൽ അനിയൻ എന്ന് പറയുന്നൊരു സാറിൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നൈജുബ്രോ കുറച്ച് ലൈറ്റിംഗ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ DB സൈഡിലേക്ക് വരുമ്പോൾ, DB സൈഡിൽ വരുമ്പോൾ ഹാവൽസിൻ്റെ 100 മില്ലി ആമ്പിൻ്റെ RCCB ആണ് ഇവിടെ ഈ വീട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളത്. tripping ഇഷ്യൂസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ 100 മില്ലി ആമ്പിൻ്റെ RCCB ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. 30 മില്ലി ആമ്പിയർ മാറ്റി 100 ആക്കിയതാണ്. അതേപോലെ തന്നെ നമുക്ക് അദ്ദേഹം കൃത്യമായിട്ട് ഓരോ MCBകളും ഏത് പൊസിഷനിലേക്കുള്ളതാണെന്ന് കൃത്യമായിട്ട് മാർക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ഈ സർക്യൂട്ടിലെ RCD test ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ RCD test ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് എത്ര മില്ലി ആമ്പിയറിലാണ് ലീക്കേജ് വരുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു ടൂൾ ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് ലൈൻ ടു ന്യൂട്രൽ വോൾട്ടേജ് കാര്യങ്ങൾ 235 ഉണ്ട്. അതേപോലെ ഫേസ് എർത്ത് വോൾട്ടേജ് 235 ആണെന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. അതിനായിട്ട് നമുക്ക് 25 വോൾട്ടിൽ 0 ഡിഗ്രിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് അതിൻ്റെ രീതിയിൽ തന്നെ സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ 30 മില്ലി ആമ്പയർ മാറ്റിയിട്ട് 100 മില്ലി ആമ്പയർ ലെവലിൽ വേണം നമ്മൾ ചെക്ക് ചെയ്യാൻ. അപ്പോൾ 30 മില്ലി ആമ്പയർ മാറ്റി 100-ലാക്കി. ഇനി ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കുമ്പോൾ നമുക്ക് എത്ര മില്ലി ആമ്പയറിൽ ട്രിപ്പ് ആവുമെന്നറിയാം. 60 മില്ലി ആമ്പയറിൽ 205 മില്ലി സെക്കൻഡിലാണ് അത് ട്രിപ്പായിട്ടുള്ളത്. ഇനി ഇതേപോലെ തന്നെ മറ്റു പല കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. നിലവിൽ 40 മില്ലി ആമ്പയറാണ് ലീക്കേജ്.
ആയി കഴിഞ്ഞാൽ ഓണാവില്ല, നമ്മൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഓണായില്ലേ? ഇങ്ങനെ അടിച്ച് അവിടെ ഒരു 4 പോളേസിൽ കിടന്നുണ്ട്. ഞാൻ ഓഫാക്കി വെച്ചേക്ക്. ഓണാക്കി. നിങ്ങൾ നോക്കി, നീ ഒന്നുകൂടി ഓണാക്കി. ഓണാവട്ടെ, ഞാൻ ഓഫ് ചെയ്തരാം. ആ, ഓണാക്കി. ഓക്കെ, ഓണാക്കട്ടെ. ഇപ്പം.
ഇനി നമുക്ക് കൃത്യമായിട്ട് ചെയ്യാനുള്ളത് IR test ചെയ്യുകയാണെന്നാണ്. IR test ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് എത്ര വാല്യൂ ഉണ്ടെന്നുള്ള സംഭവം നോക്കണം. 0.01 മെഗോംസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം ഇതിനകത്ത് ലീക്കേജ് കാര്യങ്ങളുണ്ട്, ന്യൂട്രൽ എർത്ത് ഗ്രൗണ്ടിങ് ആണ്, ആ ഒരു പ്രശ്നമാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ടിട്ടാണ് RCCB ഹോൾഡാകാതെ വരുന്നൊരു സാഹചര്യം കൂടിയുള്ളത്. അതേപോലെ തന്നെ RCCBക്കും ചെറിയ ഫാൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അത് ട്രൈ ചെയ്ത് വന്നപ്പോൾ നമുക്ക് കിട്ടിയതൊരു സ്വിച്ച് ബോർഡിൻ്റെ അകത്താണ്. ഈ സ്വിച്ച് ബോർഡിൽ ബന്ധപ്പെട്ടുള്ള ലൈനാണ്. ഇതിൻ്റെ താഴത്ത് മറ്റൊരു ജോയിൻറ്റ് കൂടി അടിച്ചിട്ടുണ്ട്. ആ ജോയിൻറ്റിൽ നമ്മളിപ്പോൾ കാണുന്ന ടേപ്പ് അതൊരു മാസ്കിൻ ടേപ്പാണ് അടിച്ചിട്ടുള്ളത്. ഇൻസുലേഷൻ ടേപ്പല്ല, മാസ്കിൻ ടേപ്പാണ്. കോപ്പറുകൾ ഡാമേജ് ആയിരിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാം. കറുത്ത കളറിലാണ് കോപ്പർ ഇരിക്കുന്നത്. കൃത്യമായിട്ട് ക്ലാവ് പിടിച്ച് നല്ല പ്രശ്നത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമത് GV ഒക്കെ അടിക്കേണ്ടി വരും. DB സൈഡിലേക്ക് വരുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ് നമ്മൾ കാണുന്നത്. കേട്ടോ, ഈ കേബിളുകൾ കൃത്യമായിട്ട് ക്ലാവ് പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതങ്ങനെ ഉണ്ടാകേണ്ട ഒരു കേസല്ല. കാര്യം പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാധനം അതേപോലെ ക്ലാവ് പിടിച്ച് പോകേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. അടുത്ത ക്ലിപ്പിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ കാണാൻ പറ്റും. ഇതിൻ്റെ കോപ്പറിൻ്റെ ഔട്ടർ കേവ് കോപ്പറുകളിൽ കൃത്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇന്നറായിട്ടുള്ള സൈഡുകളിൽ കൃത്യമായിട്ട് ക്ലാവ് പിടിച്ച് പോയിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇതൊക്കെ ചീവി കൃത്യമായിട്ട് നല്ലപോലെ കോണ്ടാക്ട് കിട്ടുന്ന രീതിയിൽ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും tripping ഇഷ്യൂസ് ഉണ്ടാവും. ന്യൂട്രൽ ലൂസ് കോണ്ടാക്ട് കാര്യങ്ങൾ വരും. ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്തായാലും നല്ലപോലെ ക്ലിയർ ചെയ്ത് തന്നെ അടിക്കേണ്ടതായിട്ടുണ്ട്.
ഓരോ വയറുകളും ശ്രദ്ധിച്ച് നോക്കുമ്പോൾ DBയിലെ മിക്കവാറും വയറുകളൊക്കെ ഏകദേശം അതേപോലെ തന്നെയാണ്. അതിൻ്റെ ഔട്ടർ കണ്ടോ, ഔട്ടറിന് കാര്യമായിട്ടുള്ള പ്രശ്നമില്ല. ഇന്നർ സൈഡിലേക്ക് വരുമ്പോൾ അതിന് ക്ലാവ് പിടിച്ച് പോയിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് ചീവി കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വേണം ഒന്ന് കോണ്ടാക്ട് കൊടുക്കാനായിട്ട്. അതേപോലെ തന്നെ DBയിലെ സാഹചര്യമൊക്കെ വളരെ മോശമാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് രണ്ടാമത് റീഡ്രസ് ചെയ്ത് കഴിയാവുന്ന പോലെ, അതൊക്കെ ഈ DBയിലൊക്കെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, കഴിയാവുന്ന പോലെയൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ RCCB നമുക്ക് മാറ്റണം. ഈ അവൾസിൻ്റെ മാറ്റിയിട്ട് നമുക്ക് മറ്റൊരു L&Tയുടെ RCCB ആണ് ഞാൻ വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം. ഇതിന് അത്ര ഒരു കോണ്ടാക്റ്റ് അത്ര പ്രോപ്പറായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അതുകൂടി മാറ്റണം. അപ്പോൾ എന്തായാലും നമ്മൾ RCCB കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തു. അതേപോലെ തന്നെ രണ്ടാമത്തെ ന്യൂട്രൽ ലിങ്കുകൾ പ്രോപ്പറായിട്ട് റീകണക്ട് ചെയ്യുകയൂടി ചെയ്തിട്ടുണ്ട്. പ്രോപ്പർ എന്ന് വെച്ചാൽ സോക്കറ്റ് അടിക്കാൻ പറ്റില്ല, സോക്കറ്റ് കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ വയർ കണക്ട് ചെയ്യുന്ന പോലെ അടിച്ചിട്ടുണ്ട്. അതേപോലെ 63 100 മില്ലി ആമ്പിയറിൻ്റെ RCCB ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കാര്യം അവിടെ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കാര്യം ചെറിയ പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടായി. കഴിഞ്ഞ ദിവസം നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടായി. കുറച്ച് ഡിവൈസുകൾ അടിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായി. വൈഫൈയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മൊഡ്യൂൾസ് കാര്യങ്ങൾ മുഴുവൻ ഡാമേജ് ആയിപ്പോണ്ട്. ഒരു 5, 8, 10 മൊഡ്യൂൾസ് ഡാമേജ് ആയിപ്പോയി. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സംഭവത്തിൽ കുറച്ച് ഫാൾട്ടുകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഈ കോണ്ടാക്ടർ വെച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ പറ്റിയ പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സപ്ലൈ പോയി KSEBയിലേക്ക് ചേഞ്ചായി, സോറി ജനറേറ്ററിലേക്ക് ചേഞ്ചായി. ജനറേറ്ററിൽ നിന്ന് കുറച്ച് സമയത്തിന് ശേഷം തിരിച്ച് KSEBയിലേക്ക് വന്ന സമയത്ത് നമ്മുടെ കോണ്ടാക്ടറിൽ നിന്നുള്ള ന്യൂട്രൽ കട്ടായിപ്പോയി. ന്യൂട്രലി പ്രോപ്പറായിട്ട് കോണ്ടാക്ട് ലഭിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡബിൾ ഫേസ് കയറുന്ന ഒരു എഫക്റ്റ് ഉണ്ടായി. മൊഡ്യൂൾസ് കാര്യങ്ങൾ കുറച്ച് അടിച്ചു പോവുകയുണ്ടായി. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് MCBകൾ രണ്ടെണ്ണം മാറ്റണം. നമ്മളന്ന് ജസ്റ്റ് പൊടിയൊക്കെ തട്ടി ക്ലീൻ ചെയ്ത് സംഭവം സെറ്റാക്കി ഇട്ടത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ഇന്നത്തെ സംഭവത്തിൽ നമുക്ക് മാറ്റണം. അതേപോലെ ഈ കോണ്ടാക്ടറുകൾ മാറ്റിയിട്ട് നമുക്കതിന് ഒരു പ്രോപ്പറായിട്ടുള്ള സംവിധാനം ചെയ്യുക കൂടി വേണം. അപ്പോൾ എന്തായാലും അതിനായിട്ട് നമ്മൾ എൽമഷറിൻ്റെ ACCL ആണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പുതിയതായിട്ട് വെക്കാനായിട്ട് നമ്മൾ പോകണേ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതിലാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വോൾട്ടേജ് പ്രൊട്ടക്ഷൻസ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ആംബിയർ ലിമിറ്റ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഫേസ് ലോസ് കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ ലഭിക്കാനുള്ള രീതിയിലുള്ള സംവിധാനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതേപോലെ അതിൻ്റെ setting ഉം കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണാം. അതേപോലെ തന്നെ നമുക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്താനുള്ളത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത് വന്ന് കാണാം. ബാ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഈ 4 പോൾ MCB നമുക്ക് ചേഞ്ച് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനുണ്ട്. ഈ കോണ്ടാക്ടർ വെച്ചിട്ടുള്ള സംഭവങ്ങൾ ഇത് മാറ്റണം. ഇത് മാറ്റിയിട്ട് നമുക്ക് ACCL ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ തന്നെ ഇവിടുത്തെ MCB ജനറേറ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള MCB കാര്യങ്ങൾ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ മറ്റൊരു സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു എൽമെഷറിൻ്റെ സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട് നിലവിൽ, കണ്ടോ.
നേരത്തെ ഉള്ളൊരു അതിലാണ് സംഭവം ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ സെയിം തന്നെയാണ് നമ്മൾ അപ്പുറത്തേക്കും യൂസ് ചെയ്യാൻ പോണേ. അത് ഇവിടെ വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പരിപാടികൾ തുടങ്ങാം. ഇത് ഫുള്ളായിട്ട് അഴിച്ച് ബാക്കി സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് നോക്കാം. ഇവിടെ വെച്ച് സെറ്റ് ചെയ്തിട്ട് അകത്തോട്ട് കയറ്റിയാൽ പോരെ, അതിൻ്റെ അകത്തോട്ട് സ്ക്രൂ ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മുടെ എൽമെഷറിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈക്കിന് അതിൻ്റെ ചാർജ് തീർന്നു പോയി, അതറിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അതിൻ്റെ ഓഡിയോ ക്ലിപ്സ് കൃത്യമായിട്ട് കിട്ടാണ്ട് വന്നിട്ടുള്ളത്. കാര്യമായിട്ട് അതിൻ്റെ setting ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഫുള്ളായിട്ട് തന്നെ വീഡിയോസ് കാര്യങ്ങൾ എടുത്ത് വെച്ചാണ് എല്ലാവർക്കും അത് ഷെയർ ചെയ്യാനായിട്ട്, എങ്ങനെയാണ് അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങൾ വരുന്നതെന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് നമ്മളത് എടുത്ത് വെച്ചാണ്. പക്ഷേ അത് എന്തായാലും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. അടുത്തൊരു പ്രാവശ്യം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഔട്ട്പുട്ട് സൈഡിലേക്കുള്ള കണക്ഷൻസ് കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഔട്ട്പുട്ടിലെ വോൾട്ടേജ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ ആണോ എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ ചെക്ക് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു കോൺടാക്ട് കിട്ടാണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സംഭവിച്ച പോലുള്ള ഫാൾട്ട് കാര്യങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് എല്ലാ ലൈനിലെയും വോൾട്ടേജ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഔട്ട്പുട്ട് കേബിളുകൾ കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ടിട്ടാണ് നിലവിൽ ഇപ്പോൾ ആ കേബിൾ കണക്ട് ചെയ്യാതെ നമ്മൾ ഔട്ട്പുട്ട് ഡിസ്കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഡിജിയും മറ്റും ചാർജ് ചെയ്തതിന് ശേഷം നമുക്ക് വോൾട്ടേജ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഔട്ട്പുട്ട് ലൈനിലേക്കുള്ള കണക്ഷൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇവിടെ 63യുടെ ഒരു 4 പോൾ MCB ആണ് വെച്ചേക്കണത്. അതേപോലെ തന്നെ കേബിൾസ് നല്ലപോലെ തന്നെ ലെഗ് കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിലേക്ക് വരുമ്പോൾ അവിടെയും പ്രോപ്പറായിട്ട് തന്നെ കേബിൾസ് അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
താഴത്തേക്ക് നമ്മൾ എൽമഷറിൻ്റെ ACCL set ചെയ്തിട്ടുണ്ട്. M300 എന്ന് പറയുന്ന മോഡലാണ്. അതേപോലെ DG സൈഡിലെ കേബിൾസ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഇവിടെ എൽമഷറിൻ്റെ കൺട്രോൾസിൽ വരുന്ന കേബിൾസ് എല്ലാം പ്രോപ്പറായിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. പാരാമീറ്റർ സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം അത് കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ MCB സെക്ഷനിൽ ചെറിയ ഫാൾട്ട് കാര്യങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടിട്ടാണ് അത് മാറ്റിയേക്കണേ. അത് പുതിയത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ന്യൂട്രൽ ലിങ്കിൻ്റെ പ്രശ്നമായിരിക്കണം അന്ന് നമുക്ക് ആ ഒരു ഫാൾട്ട് ഉണ്ടാകാനുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ടിട്ട് അത് മൊത്തത്തിൽ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതേപോലെ കോണ്ടാക്ടറുകൾ മാറ്റിയിട്ട് അവിടെ ACCL നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. DGയുടെ ഇൻകമർ സൈഡിലായിട്ട് നമ്മൾ ഒരു 63യുടെ 4 പോൾ ഐസൊലേറ്റർ കൂടി അവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ലിമിറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് DG സൈഡിലൊരു 45 ആമ്പിയർ റേറ്റിലും EB സൈഡിലൊരു 50 ആമ്പിയർ റേറ്റിലുമാണ് അതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസിൽ കാണാൻ പറ്റും. പിന്നെ നമുക്ക് EB സൈഡിലെ ഫ്യൂസ് യൂണിറ്റ്സ് കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ അത് ഫുൾ പാനൽസ് ഷട്ട് ഡൗൺ ചെയ്യാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് പാനലിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരുമിച്ച് ഒരു പ്രിവെൻറ്റീവ് മെയിൻ്റനൻസിൻ്റെ വർക്ക് എടുക്കുന്ന സമയത്ത് നമുക്കത് കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് ആ ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങൾ മാറ്റാം. നിലവിലിപ്പോൾ പ്രശ്നമൊന്നുമില്ല, പക്ഷേ കട്ട് ചെയ്ത് അടിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. കാര്യം ആ സെക്ഷൻ ഫുള്ള് ക്ലിയർ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.